ആരംഭപ്പൂവായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ഒരു കുടുംബത്തിനിക്ക് സംഭവിച്ച നാശത്തിനെ കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മസദിലൂടെ അബൂലഹബിനും അവൻ്റെ ഭാര്യ ഉമ്മു ജമീലിനും അവൻ്റെ മകൻ ഉത്തൈബക്കും സംഭവിച്ച ദാരുണമായിരിക്കുന്ന അന്ത്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും ചരിത്രം മനസ്സിലാക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധ ഖുർആൻ 114 സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകളിലെ എല്ലാ ആയത്തുകളും ഘട്ടം ഘട്ടമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ചില സൂറത്തുകൾ സൂറത്ത് പൂർണ്ണമായും ഇറങ്ങിയിട്ടുമുണ്ട്. 23 വർഷം കൊണ്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഇറക്കിക്കൊടുത്ത അവൻ്റെ കലാമായിരിക്കുന്ന വിശുദ്ധ ഖുർആൻ സംഭവ ബഹുലമാണ്. ആ സൂറത്തുൽ ഖുർആനിലെ സൂറത്തുൽ മസദിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അബൂലഹബിൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും നാശമാണ് ആ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആയത്തിൻ്റെ വിശദീകരണം പണ്ഡിതന്മാർ തഫ്സീറുകളിൽ പറഞ്ഞതനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. അബൂലഹബിൻ്റെയും അവൻ്റെ ഭാര്യ ഉമ്മു ജമീലിൻ്റെയും മകൻ ഉത്തൈബയുടെയും ദാരുണമായിരിക്കുന്ന അന്ത്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആരംഭപ്പൂവായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി രംഗത്ത് വന്നപ്പോൾ അവിടുന്ന് ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും ഇസ്ലാമിക പ്രബോധനം നടത്തിയിട്ടുണ്ട്. ഒരു വേള വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഫഅൻസിർ അശീറത്തക്കൽ അഖ്റബീൻ, നബിയെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത കുടുംബക്കാരെ വിളിച്ചുകൊണ്ട് അവർക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകണം. ബഹുദൈവ ആരാധകരായിരുന്ന ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങി വേണ്ട എല്ലാ മുള്ളു മുരുക്ക് കാഞ്ഞീരക്കുറ്റിക്ക് വരെ ആരാധന ചെയ്തിരുന്ന ആ മക്കയിലുള്ളതായിരിക്കുന്ന മുശ്രിക്കുകൾ, അവിടെ നബിത്തങ്ങളുടെ കുടുംബമായിരിക്കുന്ന ഖുറൈശി കുടുംബം, ആ കുടുംബത്തെ വിളിച്ചുകൊണ്ട് നബിയെ നിങ്ങളവർക്ക് മുന്നറിയിപ്പ് നൽകണം. മരണാനന്തരമുള്ളതായിരിക്കുന്ന ജീവിതത്തിനെക്കുറിച്ച് നിങ്ങളവർക്ക് മുന്നറിയിപ്പ് നൽകണം നബിയെ.
ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രഭാതത്തിൽ നേരം പുലരുന്ന സമയത്ത് സ്വഫ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട്, അതല്ല ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ എന്നും ചരിത്രങ്ങളിൽ കാണാം. ഏതായാലും ആ കുന്നിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് മക്കയിലുള്ള ഖുറൈശികളെ എല്ലാവരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ എല്ലാ കുടുംബക്കാരും അവിടെ ആ കുന്നിൻ്റെ തായ് ഭാഗത്ത് ഒരുമിച്ച് കൂടിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, ഈ കാണുന്ന പർവ്വതത്തിൻ്റെ പിറകു വശത്തുകൂടി ഒരു കുതിര സംഘം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് തൻ്റെ കുടുംബക്കാരായിരിക്കുന്ന ഖുറൈശികളോട് അവിടുന്ന് ചോദിക്കുമ്പോൾ അവർ മുത്തുനബിയോട് പറയുന്ന മറുപടി, മാ ജറബിന അലൈക കസിബൻ ഹത്തൽ യൗമ, ഈ ദിവസം വരെ നീ ഞങ്ങളോട് കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ല മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഞങ്ങൾ അൽ അമീൻ എന്ന പേര് വരെ നിനക്ക് നൽകിയത്. അതുകൊണ്ട് നീ ഒരിക്കലും കളവ് പറയില്ല എന്ന് ഖുറൈശികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളോട് പറയുകയാണ്, ഖുറൈശികളെ, നിങ്ങൾ ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആ ബിംബങ്ങളൊന്നും യഥാർത്ഥമായിരിക്കുന്ന ദൈവമല്ല. യഥാർത്ഥമായിരിക്കുന്ന ദൈവമെന്ന് പറയുന്നത് ഏകനായിരിക്കുന്ന അള്ളാഹു മാത്രമാണുള്ളത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആരാധിക്കുന്നതിനെയെല്ലാം കൈവെടിഞ്ഞുകൊണ്ട് യഥാർത്ഥമായിരിക്കുന്ന ഏകനായിരിക്കുന്ന ആ അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങണം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വലിയതായിരിക്കുന്ന നാശം വരാനുണ്ട്. മരണാനന്തരമുള്ള നിങ്ങളുടെ ജീവിതം വലിയ നാശത്തിലായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികൾക്ക് മുന്നറിയിപ്പ് നൽകിയപ്പോൾ സ്പോട്ടിൽ തന്നെ മുത്തുനബിയുടെ മൂത്താപ്പയായിരിക്കുന്ന അബൂലഹബ് പറഞ്ഞു, തബ്ബൻ ലക്, നിനക്കാണ് സർവനാശവും. തബ്ബൻ ലക് യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, നിനക്കാണ് സർവനാശവും. അലിഹാസ ജമാഅത്തന, ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണോ നീ ഞങ്ങളെ ഈ രാവിലെ തന്നെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയാണ്. തബ്ബൻ ലക് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബിയെ ആക്ഷേപിച്ചപ്പോൾ നിനക്കാണ് സർവനാശവുമെന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബിയെ ആക്ഷേപിച്ച ആ സമയത്ത് മുത്തുനബിയുടെ ഹൃദയത്തിനേക്ക് വല്ലാതെ വിഷമം വന്നുപോയി. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു തആല ഇറക്കിയ ആയത്താണ്, സൂറത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ. വതബ് മാത്രമല്ല, അബൂലഹബ് തന്നെ നശിച്ചു പോകട്ടെ. മാ അഅന അൻഹു മാലുഹു വമാ കസബ്, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ അവൻ്റെ കുടുംബം, അവൻ്റെ സമ്പത്ത് അവനിക്ക് ഉപകാരപ്പെടൂല. സയസ്വലാ നാറൻ ദാത ലഹബ്, പിന്നീടവൻ തീജ്വാലകൾ കൊണ്ട് നിറക്കപ്പെട്ടതായിരിക്കുന്ന ആ നരകത്തിൽ അവൻ കടക്കുക തന്നെ ചെയ്യും. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ്, വിറകിനെ ചുമന്നുകൊണ്ടിരിക്കുന്ന, വിറക് ചുമട്ടുകാരിയായിരിക്കുന്ന അവൻ്റെ ഭാര്യയും അവനോടുകൂടെ ഉണ്ടായിരിക്കും. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്, അവളുടെ കഴുത്തിലെപ്പോഴും ഈത്തപ്പന നാരുകൊണ്ട് ചുറ്റപ്പെട്ടതായിരിക്കുന്ന കയറുമുണ്ട്. ഈ ആയത്തങ്ങ് ഇറങ്ങിക്കൊണ്ട് അബൂലഹബ് മുത്തുനബിയോട് നിനക്കാണ് സർവനാശമെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അതിന് മറുപടി പറയുന്നു, അല്ല അല്ല, എൻ്റെ ഹബീബിനിക്കല്ല നാശം, അബൂലഹബേ നിനക്കാണ് നാശം എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങുകയാണ്. അങ്ങനെ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ, അബൂലഹബ് തന്നെ നശിച്ചു പോകട്ടെ എന്ന് ആയത്തിറങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെ അധികം പ്രയാസപ്പെടുത്തി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി ഓരോ വീടുകളിലും ഓരോ വ്യക്തികളെയും കണ്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ മഹിതമായിരിക്കുന്ന സന്ദേശം അവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരങ്ങ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആ വീട്ടിൽ നിന്ന് അതല്ലെങ്കിൽ ആ ആളുടെ അടുത്തിൽ നിന്നങ്ങ് മാറുമ്പോഴേക്ക് അതാ പിറകിൽ വരുന്നു അബൂലഹബ്. വന്നുകൊണ്ട് പറയുന്നു, അവനിക്ക് ഭ്രാന്താണ്, അവൻ നമ്മുടെ ഉപ്പാപ്പന്മാർ വാപ്പമാർ ആരാധിച്ചിരുന്ന ബിംബങ്ങളെല്ലാം ഒഴിവാക്കണമെന്ന് പറയുന്നവനാണ്, അതുകൊണ്ട് അവനിലേക്ക് പോവരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തി ഇസ്ലാമിലേക്ക് വരുന്നതിനെ തടഞ്ഞിരുന്ന ഒരു വലിയ ക്രൂരനായിരിക്കുന്ന വ്യക്തിയായിരുന്നു അബൂലഹബ്. മുത്തുനബിയെ ഏതെല്ലാം അവസരത്തിൽ വേദനിപ്പിക്കാൻ കിട്ടിയിട്ടുണ്ടോ ആ അവസരമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ബദർ യുദ്ധം നടന്നു. ബദർ യുദ്ധത്തിൽ ഉത്ബത്ത്, ഷൈബത്ത്, വലീദ് പോലത്തെ വലിയ വലിയ ശത്രുക്കളായിരിക്കുന്ന എല്ലാവരും ബദർ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അബൂലഹബ് മാത്രം ബദർ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടില്ല. പക്ഷെ ബദർ യുദ്ധം കഴിഞ്ഞ് 7 ദിവസം മാത്രമാണ് അബൂലഹബ് ജീവിച്ചത്. ചരിത്രങ്ങളിൽ കാണാം. ഈ ബദർ യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്ന അബൂലഹബിന് ശരീരമാസകലം വ്രണം ഉണ്ടാവുകയും ഒരു കുരു പോലെ ഉണ്ടാവുകയും ആ കുരു ഇങ്ങനെ പഴുത്ത് അതിൽ നിന്നിങ്ങനെ പൊട്ടിയിട്ട് ചീഞ്ഞൊലിക്കുന്ന ഒരു ചീഞ്ചലം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. അങ്ങനെ അതിങ്ങനെ ഒഴുകാൻ തുടങ്ങിയപ്പോൾ ഇത് തൻ്റെ കുടുംബങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായി. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, വതബ് അബൂലഹബ് തന്നെ നശിക്കട്ടെ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ കാണാം, അബൂലഹബിൻ്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഈ ചീഞ്ഞൊലിക്കുന്ന ഈ ദുർഗന്ധം ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ഇതൊരു പകർച്ചവ്യാധിയാണോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അവർ അബൂലഹബിനെ ഒരു ഒഴിഞ്ഞ മരുഭൂമിയിൽ കൊണ്ടുപോയി തട്ടുകയാണ്. ആളും മനുഷ്യനുമൊന്നുമില്ലാത്ത ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി തട്ടുന്നു. മാ അഅന അൻഹു മാലുഹു വമാ കസബ്, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ അവൻ്റെ സമ്പത്ത്, അവൻ്റെ കുടുംബം ഒന്നും അവനിക്ക് ഉപകാരപ്പെടൂല. വിശുദ്ധ ഖുർആനിൻ്റെ വാക്കാണിത്. അതുപോലെ സംഭവിക്കുകയാണ്. ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാതെ അവൻ അധ്വാനിച്ച സമ്പത്ത് പോലും അവനിക്ക് ഉപകാരപ്പെടാതെ ചീഞ്ഞു നാറുന്ന അബൂലഹബിനെ ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി തട്ടുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെന്ന് നോക്കുന്നു, ഇതിന് ജീവമുണ്ടോ എന്ന്. അങ്ങനെ 7-ാമത്തെ ദിവസം മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് 3 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, ബദർ യുദ്ധം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം അബൂലഹബ് ജീവനൊടുങ്ങുകയാണ്. ചീഞ്ഞ് നാറിയ അബൂലഹബ് അവിടെ കിടന്നുകൊണ്ട് മരണപ്പെടുകയാണ്. ആ മരുഭൂമിയിലുള്ളതായിരിക്കുന്ന കഴുകന്മാർ കൊത്തി വലിച്ചുകൊണ്ട്, കാക്കകൾ കൊത്തി വലിച്ചുകൊണ്ട്, പുഴു വലിച്ചുകൊണ്ട് ചീഞ്ഞ് നാറി അബൂലഹബ് മരണപ്പെടുന്നു. അങ്ങനെ ഈ അബൂലഹബിൻ്റെ മയ്യത്ത് ഒന്ന് അവിടെ നിന്ന് മറവ് ചെയ്യാൻ വേണ്ടി കുടുംബക്കാരും തയ്യാറാകുന്നില്ല. അവസാനം കൂലിക്ക് ആളെ പിടിച്ചുകൊണ്ട് ഒരു വടിയിലിങ്ങനെ രണ്ട് കൈയും കൂട്ടിക്കെട്ടി രണ്ട് കാലും കൂട്ടിക്കെട്ടിയിട്ട് ചത്ത മൃഗത്തിനെ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോയിട്ട് വലിയൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലിട്ടങ്ങ് മൂടിക്കളയുന്നു. അവൻ്റെ സമ്പത്തോ അവൻ്റെ മക്കളോ അവനിക്ക് ഉപകാരപ്പെട്ടില്ല.
സയസ്ലാ നാറൻ ദാത ലഹബ്, തീജ്വാലകൾ നിറഞ്ഞതായിരിക്കുന്ന ആ നരകത്തിൽ പിന്നീട് അവനെ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. സയസ്ലാ നാറൻ ദാത ലഹബ്, മരണാനന്തരം അവനിക്ക് വരാനുള്ളതോ തീജ്വാലകൾ നിറഞ്ഞതായിരിക്കുന്ന നരകമാണ് എന്ന് വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ കാണാം രണ്ടാമത്തെ ആയത്ത് മാ ആന അൻഹു മാലുഹു വമാ കസബ് എന്നതിൻ്റെ വിശദീകരണത്തിൽ അബൂലഹബിൻ്റെ മകൻ്റെ ദാരുണമായിരിക്കുന്ന അന്ത്യം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത് കാണാം, ബഹുമാനപ്പെട്ട ഖുർത്തുബി തങ്ങൾ വിശദീകരിച്ചത് കാണാം. ഇൻഷാ അള്ളാഹ് രണ്ടാമത്തെ വീഡിയോയിൽ, ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടിൽ നാളെ ഇൻഷാ അള്ളാഹ് അബൂലഹബിൻ്റെ മകനായിരിക്കുന്ന ഉത്തൈബത്തിൻ്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ പറയും. അപ്പോൾ വീഡിയോ നാളെയും തുടർന്ന് കാണുക. ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.